തൊഴിൽ, വികസനം, സാമൂഹ്യ സുരക്ഷ എന്നീ വിഷയങ്ങളിൽ മേഖലയിലെ രാജ്യങ്ങൾക്കിടയിൽ എങ്ങനെ യോജിച്ച മുന്നേറ്റങ്ങൾ നടത്താമെന്നതായിരുന്നു ഫോറത്തിന്റെ രണ്ടാം ദിവസത്തെ പ്രധാന ചർച്ച. മിഡിൽ ഈസ്റ്റിലെ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള തടസ്സങ്ങളെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടും ഇന്ന് ചർച്ച ചെയ്തു. അറബ് മേഖലയിലെ തൊഴിലില്ലായ്മ 16% വളർന്ന് 20 ലക്ഷമായി ഉയർന്നെന്ന് തൊഴിൽ രേഖ അവതരിപ്പിച്ച Arab Labour Forum general convener Ahmed Luqman പറഞ്ഞു. ഇതിൽ ഭൂരിഭാഗവും അഭ്യസ്തവിദ്യരായ യുവാക്കളാണെന്നുള്ളത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം 3 വർക്കിംഗ് ഗ്രൂപ്പുകളായി തിരിഞ്ഞുള്ള ചർച്ചകളാണ് നടന്നത്. ഒമാൻ മന്ത്രി അബ്ദുള്ള ബിൻ നാസിർ, ജോർദാൻ ധനകാര്യമന്ത്രി ഡോക്ടർ മുന്തിർ അഹമ്മദ്, മൊറോക്കൻ വികസനകാര്യമന്ത്രി അബ്ദുസലാം സിദ്ദീഖ് എന്നിവരായിരുന്നു ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. ലോകബാങ്ക്, അന്താരാഷ്ട്ര ലേബർ ഓർഗനൈസേഷൻ, വിവിധ രാജ്യങ്ങളിലെ ധനകാര്യ വികസന വകുപ്പ് സെക്രട്ടറിമാർ എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. സുസ്ഥിര വികസനവും പ്രയോഗവും സംബന്ധിച്ച റിയാദ് പ്രഖ്യാപനത്തോടെ ഫോറം ബുധനാഴ്ച വൈകിട്ട് സമാപിക്കും. കൂടുതൽ തൊഴിലവസരങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാം എന്നതോടൊപ്പം തന്നെ അംഗരാജ്യങ്ങൾക്കും ലോകതലത്തിൽ പ്രവർത്തിക്കുന്ന തൊഴിൽ സംഘടനകൾക്കുമിടയിൽ എങ്ങനെ ഐക്യപ്പെടാമെന്നതാണ് 2 ദിവസമായി നടന്നുവരുന്ന പ്രധാന ചർച്ചകൾ. റിയാദിലെ റിറ്റ്സ് കാർട്ടൺ ഹോട്ടലിൽ നിന്നും റബി മുഹമ്മദ്, mediaone.